മീൻ വറുത്തത്, കപ്പ, മാങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, അവിയൽ, തോരൻ, കിച്ചടി, പപ്പടം. ഇനി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ മീൻകറി, ഇതൊരു ഉടച്ചു കറി, ഒഴിച്ചു കറിയാണ് കേട്ടോ, നമ്മളെ പച്ചത്തേങ്ങ അരക്കണ സാമ്പാർ, പരിപ്പ്. അപ്പോൾ ഇത്രയും കൂട്ടിയിട്ടുള്ള ഊണിൻ്റെ വിലയാണ് ഞാൻ ഈ പറഞ്ഞ 120 രൂപ. അതും ദേ ഇങ്ങനെ വാഴ ഇലയിൽ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്തനംതിട്ട ജില്ലയിലെ കാഴ്ചകളൊക്കെ തുടങ്ങിയിട്ടോ. ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ പേര് കുറേ സ്ഥലങ്ങളൊക്കെ അയച്ചു തന്നു. നമ്മൾ ഓരോ സ്ഥലങ്ങളായിട്ട് ഇനി കവർ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് കലഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കലഞ്ഞൂർ ഭാരത് പെട്രോളിയം പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വിനായക എന്ന് പറഞ്ഞ വീട്ടിലെ ഊണ്, അവരുടെ വീട് തന്നെയാണ്. അച്ഛനും അമ്മയും കൂടിയാണ് ഊണൊരുക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ കറികളാണ്, മിനിമം 10 കൂട്ടം, 10 എന്നുള്ളത് ചിലപ്പോൾ 13 ആവും ചില ദിവസം. അത്രയും കറികൾ കൂട്ടിയിട്ട് അവർ 120 രൂപയ്ക്ക്, 100 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ആളുകളിങ്ങനെ 120 വെച്ച് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പലരും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അത് 120 രൂപയ്ക്കൊക്കെയായി. അപ്പോൾ അങ്ങനെ നല്ല നാടൻ ഭക്ഷണം <laughs> വിറകടുപ്പയിലാണ്, നല്ല മൺചട്ടിയിലൊക്കെ വെക്കുന്ന കറികളുമൊക്കെ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാഞ്ചന എന്നാണ് അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര് ഗണേശൻ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പത്തനംതിട്ട സ്റ്റൈൽ മീൻകറി വ്യത്യാസം ഉണ്ടോയെന്ന് നോക്കട്ടെ സാധാരണ മീൻകറിയേക്കാളും.
ആ.
തോട്ടുപുളി എന്ന് വെച്ചാൽ കൊടംപുളി.
കുടംപുളി. ആ.
ആ ആ ആ ആ നേരത്തെ മറ്റേ പിഴിഞ്ഞെടുക്കണ പുളിയില്ലേ, അതിനെന്താ പറയുക?
ആ, അല്ല അല്ല.
പിഴിപുളി. ആ, വാളംപുളി, നമ്മൾ വാളംപുളിന്ന്.
മോടെ എല്ലാം കാണും ഞാൻ കേട്ടോ.
ആ ആ ആ ആ
നല്ല ഇതായിട്ട് ഞാൻ കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നതൊക്കെ.
ആ ആ ആ. അപ്പം ഇന്ന് തേങ്ങ അരച്ച കറിയല്ല കേട്ടോ.
ഉം.
ഇന്ന് ഇതിനിവിടെ എന്നാ പറയണ, മുളക് കറി.
ആ, മുളക് കറി.
ആ, നമ്മൾ പറയും കൊടംപുളി ഇട്ട് വറ്റിച്ചെടുക്കണ കറി.
ഇന്ന് നമ്മൾ ഇത് രണ്ടും ഞാൻ വെക്കുന്നതാണ്. തേങ്ങ അരച്ചതും വെക്കും, ഇതും മുളക് കറിയും വെക്കും.
മുളക് കറിയും വെക്കും. ഇപ്പം കിടന്ന് നല്ല മൺചട്ടിയിൽ വെന്ത് ഇരിക്കണ കണ്ട. ഇനി ഇച്ചിരി കൂടെ കുറുകി കുറുകി വരും അല്ലേ?
ആ.
ചാറ് ഇച്ചിരി കൂടെ കുറുകും.
ചോദിക്കും, ഞങ്ങളോട് തന്നെ ചോദിക്കും, അയ്യോ നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു, പ്രായത്തിനനുസരിച്ച് നിങ്ങൾ ഇത് എങ്ങനെ ശരിയാക്കി എടുക്കും.
ആ ആ
ഞാൻ പറഞ്ഞു അതൊക്കെ ദൈവം എങ്ങനെയും ഒക്കെ അങ്ങ് നടത്തും.
അത് കൊള്ളാം. എന്നാ നമ്മുടെ മോര് കറി അല്ല താനും.
നല്ല ടേസ്റ്റാണ് ഇവിടെ ഉള്ളവർക്ക്. നല്ല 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 ടേസ്റ്റാണ്.
ആ, ചെറിയൊരു പുളിയുള്ള കൊള്ളാം.
ആ, നല്ല ടേസ്റ്റാണ്. തൈര് ചേർത്ത് വെക്കുന്നതല്ലേ.
ഇത്രയും പറയുന്ന പായസം ഉണ്ടെങ്കിൽ സദ്യ എന്ന് പറയുന്നത് എല്ലാവരും.
ഇത്ര ചെറിയ പൈസക്ക് കൊടുക്കുമ്പോഴേ.
ആ, നമ്മൾ സ്വന്തം അതുകൊണ്ടൊക്കെ വളം കൊടുക്കണ്ട, നമ്മൾ ആ രീതിയിലങ്ങ് പോകുന്നു.
ആ ആ
നമുക്ക് ശരി, നമുക്ക് ഇനി നമുക്ക് വലുതായിട്ട് ലാഭം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഒരു ടൈം പാസും പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്, ഒരു അങ്ങനെ ആ രീതിയിൽ പോകുന്നുള്ളേ ഉള്ളൂ.
നിങ്ങൾ അച്ഛനും അമ്മയും കൂടി മാത്രമേ ഉള്ളൂ അല്ലേ എല്ലാം ചെയ്യാൻ?
ഞങ്ങളുടെ മാത്രം. ആ,
ഇപ്പൊ എത്ര നാളായി നമ്മള്?
ഇതിപ്പോൾ തുടങ്ങിയിട്ടിപ്പം 2-3 വർഷമായി.
നമുക്ക് ഞായറാഴ്ച ദിവസം ഇല്ലല്ലോ.
ഇനി ഞായറാഴ്ച ദിവസമില്ല, ഞായറാഴ്ച ദിവസം റെസ്റ്റ് വേണ്ടേ.
അതെ. എന്നിട്ടിപ്പോ സന്തോഷാണോ?
പിന്നെ സന്തോഷം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആഹാരം കഴിക്കുന്നവർ നല്ലെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ, നമുക്ക് അത് കേൾക്കാം, അതാ നല്ലത്.
സന്തോഷം. നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്.
പിന്നെ ആഹാരം കൊടുക്കണം, അത് തന്നെ ആഹാരം കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് നല്ല ആഹാരം എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്, മനസ്സിന് സുഖമാണ്.
സന്തോഷം.
നമുക്ക് നമ്മൾ വെക്കുന്നത് തീരുന്നുണ്ട്.
ഓണമൊക്കെ അടുത്ത് വരുന്നോണ്ടും പിന്നെ ഈ വാഴയിലയിലൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചപ്പോൾ എനിക്കൊരാഗ്രഹം പരിപ്പും പപ്പടവും കൂടെ കൂട്ടി കഴിക്കാൻ.
ചെറുപയർ പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല വെജ് ഊണ് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. ഇനി വെജ് ഊണാണെങ്കിൽ എത്രയമ്മ മീൻ വറുത്തതില്ലാണ്ട്?
വെജ് മാത്രമായിട്ട് വെജ് 70.
70.
70. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ 70 രൂപയ്ക്ക് നല്ല ഒരു ഊണ് കിട്ടും. അതെല്ലാം ഇപ്പോൾ വടക്കോട്ടൊക്കെ പോകുമ്പോഴേ ഓണം വിഷു ഒക്കെ സദ്യ വിളമ്പണ കൂടെ ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ വെക്കും. അപ്പോൾ അത് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴാണ്, ഒരു മധ്യ കേരളത്തിലേക്കൊക്കെ വരുമ്പോഴാണ് പക്ക ഓണം വിഷു ഒന്നും ആയിക്കഴിഞ്ഞാൽ നമ്മൾ മീൻ ഇറച്ചിയൊന്നും ഉപയോഗിക്കില്ല. നല്ല കറികളൊക്കെ കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് ഇതേ ഇഞ്ചിക്കറി, എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല. അത് നമ്മൾ സാധാരണ പുളിയിഞ്ചി അല്ല,
അല്ല,
തീയൽ വെക്കണ പോലെ വറുത്തരച്ച് വെക്കുന്ന ഇഞ്ചിക്കറി വീട്ടിൽ വെക്കും, അമ്മയൊക്കെ വെക്കും. പക്ഷെ ഇപ്പം ഞാനങ്ങനെ സദ്യ ഒന്നിലും കണ്ടിട്ടില്ല. നമ്മളെപ്പോഴും കാണുന്നത് പുളിയിഞ്ചിയാണ്.
ആ പുളി എളുപ്പം, അതാകുമ്പോൾ എളുപ്പമുണ്ട്.
ആ ആ ഇതിനകത്ത് തേങ്ങയൊക്കെ വറുത്തരയ്ക്കണല്ലേ?
ഇത് നമ്മൾ ഇതെല്ലാം തേങ്ങ വറുത്തരയ്ക്കും.
ഇതാകുമ്പോൾ തേങ്ങ വറുത്തരച്ചാ വെക്കണേ. എന്തൊരു സ്വാദാന്നറിയോ അത്. ഞാൻ മീൻകറിയോ മീൻ വറുത്തതോ ഒന്നും തൊട്ടിട്ടില്ല. അല്ലാതെ തന്നെ എനിക്കിതൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കപ്പയുണ്ട്, കപ്പയും മീൻകറിയും കൂടെ. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഇഞ്ചിക്കറിയുടെ ഒരേ രുചി കണ്ട് വേറെ ഒന്നും എടുക്കാതെ ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കപ്പയും മീൻകറിയുടെ കാര്യം ഓർത്തത്. ആ ഇതിപ്പം ഇങ്ങ് വെച്ച് വാങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോഴല്ല, 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട്, ഇച്ചിരി കഴിഞ്ഞിട്ടേ ആ ചട്ടിയിൽ അതിൻ്റെ ആ ചട്ടിയുടെ ഒരു സ്വാദും അതെല്ലാം കൂടി ഇച്ചിരി കൂടെ കുറുകുന്നൊരു അവസ്ഥയുണ്ട്.
ആ, അങ്ങനെ കൂട്ടണം.
അതിപ്പോൾ എനിക്കിപ്പോൾ വാങ്ങിയ ഉടനെയാണ് തന്നത്. എന്നാൽ ഒരുപാട് എരിവുമില്ലേ എല്ലാ കറികൾക്കും, പാകത്തിനുള്ള എരിവ.
നമ്മൾ പിന്നെയും ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ നമ്മൾ പൊടിപ്പിക്കുന്നതാണോ ഇതൊക്കെ മസാലകളൊക്കെ?
പിന്നെ മുളക് പൊടിയാ. ആ, പൊടിപ്പിക്കുന്നേ.
ശരിക്കും ഉണ്ടല്ലോ ഈ ഇവിടോട്ട് എത്തുന്നത് ഫേസ്ബുക്കിൽ വന്നൊരു മെസ്സേജാണ് കേട്ടോ. ഇവിടുത്തെ മോള് എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഒരു കടയുണ്ട് വരുമോ എന്ന് ചോദിച്ചിട്ട്. പുള്ളിക്കാരനെ അപ്പം എനിക്കൊന്നും കാണാൻ പറ്റിയില്ല, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങ് എത്തുള്ളൂ എറണാകുളത്തുനിന്ന്. അങ്ങനെയാണ് ഇവിടോട്ട് വരുന്നത്. സ്ഥലമൊക്കെ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. നമ്മൾ രാവിലെ പോകുന്നു. അപ്പം ഇനി നാളെയും മറ്റന്നാളും, ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണേ, സെപ്റ്റംബർ 10-ാം തീയതി ചൊവ്വാഴ്ച. അപ്പം നാളെയും മറ്റന്നാളും 2 ദിവസവും കൂടെ ഞാൻ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. ഇതുപോലെയുള്ള കൊച്ചു കടകളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് എപ്പോഴും പറയുമല്ലോ, തിരുവനന്തപുരം കൊല്ലം ഉള്ളോ പത്തനംതിട്ടയ്ക്ക് വരണില്ലേ എന്ന് എപ്പോഴും ചോദിക്കും. അപ്പം അങ്ങനെയാണ് പത്തനംതിട്ടയ്ക്ക് വന്നത്. അപ്പം ഇതൊരു തുടക്കം, നമുക്കിനി വന്നു ഇടയ്ക്കിടയ്ക്ക് വരാം. ഇന്നിപ്പോൾ വന്നപ്പോഴാണ് മനസ്സിലായത് വലിയ ദൂരമൊന്നും ഇല്ല തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയ്ക്ക് വരുമ്പോൾ എന്നുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പരിസരത്തേക്കൊക്കെ വരുന്നത്, വന്നിട്ടേ ഇല്ല. അപ്പം നമുക്ക് കുറച്ച് വീഡിയോസ് ഇനി ഇവിടെ നിന്ന് കവർ ചെയ്യാനുണ്ട്. നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അയച്ചു തരൂ കേട്ടോ. ഇത് വറുത്ത മീനാണേ. അപ്പം ഇതിന് ഇവിടുത്തെ അമ്മ പറഞ്ഞ പേര് ഉലുവ മീൻ എന്നാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഈ പേര് കേട്ടിട്ടേ ഇല്ല, ഉലുവ മീൻ. നല്ല സ്വാദാണ്, നല്ല സോഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും ഒരു വലിയ ചർച്ച നടക്കുന്നത് മീനിനെ പറ്റിയിട്ട്. ഇതിൻ്റെ പേരെന്തുട്ടാന്ന് പറഞ്ഞായോ എനിക്ക് അറിഞ്ഞൂടാ. ഇനി വേറെ ഇനി എറണാകുളത്തൊക്കെ വേറെ വല്ല പേരും പറയണ മീനിൻ്റെ ഇവരിങ്ങനെ പറയണയാണോ?
എനിക്ക് മനസ്സിലാവുന്നില്ല.
മീൻ നല്ല രുചിയല്ലേ?
ആ നല്ല നല്ല വെച്ചാൽ പഞ്ഞി പോലെ ഇരിക്കണ്. ആ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന. എനിക്ക് ഞാൻ കഴിച്ചിട്ടില്ല ഈ മീൻ. അപ്പോൾ പേര് നിങ്ങൾ പറഞ്ഞതാ, എനിക്ക് അറിഞ്ഞൂടാ. ഉലുവ മീൻ എന്നാണ് ഇവിടെ പറയണ പേര്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്നും അറിയാനില്ല. നിങ്ങൾ പത്തനംതിട്ടയ്ക്കൊക്കെ പോണ വഴിയിൽ ചിലപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും, റോഡിൻ്റെ സൈഡിൽ തന്നെ വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും രുചികരമായിട്ടുള്ള ഭക്ഷണം, ഇത്രയും വിഭവങ്ങൾ കൂട്ടിയിട്ട് ഇവർ 200 രൂപയ്ക്ക് കൊടുത്താൽ പോലും അതിനകത്ത് ഒരു നഷ്ടവും പറയാനില്ല. കാരണം അത്രയും അതാണ് നമുക്കൊരു എന്താ പറയുക, ഇപ്പം ഇനി ഒന്നിനും ഒരു പിശുക്കോ ഒന്നും അവർ കാണിക്കുന്നില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് രാവിലെ വന്നതാണ്, അപ്പോൾ ഇതിൻ്റെ പാചകം ഉൾപ്പെടെ മൊത്തം അവിടെ കണ്ടതാണ്. എങ്ങനെയാണോ നമ്മളൊരു വീട്ടിൽ നമുക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്. ഞാനിവിടുത്തെ അച്ഛൻ്റെ നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പേര് ഗണേശ് എന്നാണ്. അപ്പം നിങ്ങൾ വഴി അറിയാനോ അല്ലെങ്കിൽ ഇനി കുറച്ച് ഊണ് കരുതി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ചെറിയ ഓർഡറും ഒക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
പിന്നെ കൊടുക്കും.
ആ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഓർഡറോ 100 ഊണ് വരെയൊക്കെ കൊടുക്കാം.
100 100 100 കൂടെ കൊടുക്കാം.
ഇനി ഒരു ഓണസദ്യയോ ഓണം വരികയല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത്യാവശ്യമൊക്കെ പറഞ്ഞാൽ അവരത് ചെയ്തും തരും കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി ചെയ്യണം. ഒരുപാട് വർഷം പ്രവാസിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ രുചി വിളമ്പുന്നതൊക്കെ വലിയ കാര്യമാണ്. കാരണം നാട് വിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ നാടിൻ്റെ ഒരു മാഹാത്മ്യമൊക്കെ തിരിച്ചറിയുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും, ഇവിടുത്തെ അച്ഛനും അമ്മയും. അവരുടെ ഒരു സന്തോഷവും അവരുടെ നേരം പോക്കും ഒക്കെയാണ്. അതായത് വെറും കച്ചവടം ലാഭം എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പുണ്ട്. അതാണ് ഞാനൊരു ലാൻഡ്മാർക്ക് പറയണത്. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു ചെറിയ വീടാണ്. താഴത്തെ നിലയിൽ അവർ പാചകം ചെയ്യും, ഇവിടെ മുകളിൽ കൊണ്ടുവന്ന് വിളമ്പും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം.